Hi friends, welcome my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മഹാരാഷ്ട്രയിലെ ഒരു നാട്ടുപ്രദേശങ്ങളിലൂടെയുള്ള യാത്രയാണ് അല്ലേ? എല്ലാവരും ഹൈവേ റോഡും നല്ല നല്ല ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കില്ലേ? നമ്മൾക്ക് നാട്ടുപ്രദേശങ്ങളും ചെറിയ റോഡുകളും ഉൾപ്രദേശങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്തേ?
തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത്
ചെയ്യാം. വലിയ വലിയ ബ്ലോഗർമാരൊക്കെ നല്ല ഭാഗങ്ങൾ, ഈ ഗൾഫിന്റെ പഴയ കാലത്ത് ഗൾഫിന്റെ വീഡിയോ കാണൂല്ലേ നമ്മള്, ഗൾഫിന്റെ നല്ല ഭാഗങ്ങൾ എന്ന പോലെ മെയിൻ റോഡും കാര്യങ്ങളും നല്ല ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം. നമ്മളിന്ന് എന്ത് ചെയ്യാം?
നമ്മൾ അതിൽ നേരെ മാറ്റങ്ങളാണ്.
മാറ്റങ്ങൾ, ചെറിയ റോഡുകൾ, നാട്ടുപ്രദേശങ്ങൾ, അങ്ങനെയുള്ള ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കറഞ്ചേന്ന് അലിബാഗിലേക്കുള്ള യാത്രയാണ്. അലിബാഗ് അങ്ങോട്ടെത്തുമ്പോൾ വളരെ ചെറിയ റോഡ്, പിന്നെ കടൽ തീരത്തോട്ടുള്ള യാത്ര, പിന്നെ ഹാർബർ.
അതെ,
അവിടെയൊക്കെ ബോട്ടുകൾ വരൽ തുടങ്ങിയാൽ എന്ത് രസമാണ് കാണാനല്ലേ? ബോട്ടുകൾ വരി വരിയായിട്ട് വന്ന് കണ്ടിക്കും.
ഓവർ നന്ന ചെറിയ റോഡുകളാണ്.
ആ കരയിലൂടെയാണ് ബോട്ടുകൾ വന്ന് കണ്ടിക്കുക. ഭയങ്കര രസമാണ് കാണാൻ. അവിടെ അങ്ങനെ ഒഴിഞ്ഞ് പോയി ഇരിക്കണം അല്ലേ?
അതെ, ഏകദേശം കുറച്ച് നേരം കൊണ്ട് നമ്മൾ അവിടെ എത്തും.
ആ ഇതൊരു ചെറിയ അങ്ങാടിയാണ്, ചെറിയ റോട്ടിലൂടെയുള്ള യാത്രയാണ്. നമുക്ക് തിരക്കുള്ള ജംഗ്ഷൻ കേട്ടാ, ശ്രദ്ധിച്ചു പോണേ. നോയിക്കോ, ചെറിയ ടൗണാണ്.
ചെറിയ ടൗണല്ലേ ഇത്? ചെറിയ ടൗണ്.
ആളുകളെ മുന്നിൽ ചാടി കണ്ടിരിക്കും. ഓരോ വണ്ടികളൊക്കെ മുന്നിലേക്ക് വന്ന് ചാടണ. അതാ വരുന്നത്, നോക്ക് നോക്ക്. ആ പോട്ടെ. ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല ഭാഗങ്ങൾ കിട്ടും അല്ലേ? നല്ല റോഡ്,
നമ്മൾ കുറച്ച് ഓടിക്കഴിഞ്ഞാൽ നല്ല റോഡുണ്ട്.
നല്ല റോഡ് കിട്ടും.
പിന്നെ
ഇത് നമ്മളിപ്പോൾ അലിബാഗിലേക്കുള്ള ചെറിയ റോഡാണ്, ശ്രദ്ധിച്ചോണ്ടേ. ആ കുറേ വീടുകളുണ്ട് ഈ പരിസരത്ത്.
ഇനി അടുത്തത് ഇതാ ഏതാ
അടുത്ത നമ്മൾ കടൽ തീരത്തോടുള്ള യാത്രയുണ്ട്, നല്ല മനോഹരമായ യാത്ര. എന്തേ?
കടലിൽ കൂടി വണ്ടി ഓടിക്കുന്നത്, കടലിന്റെ സൈഡിൽ കൂടി.
ആ കടലിന്റെ സൈഡിലൂടെ നമ്മൾ വണ്ടി ഓടിച്ചു പോവും.
ഇപ്പൊ എത്തും.
ഈ റോഡൊക്കെ ഇതെന്താ നന്നാക്കാത്തല്ലേ, വലിയൊരു ഹാർബറാണ്.
പക്ഷെ ഇതുപോലത്തെ ചെറിയ റോഡൊന്നും നമ്മുടെ നാട്ടിലില്ല ഹാർബർ പരിസരത്ത്.
ആ നമ്മുടെ അവിടെയൊക്കെ ഹാർബറിൽ നല്ല റോഡുകളല്ലേ, ഇതൊക്കെ ചെറിയ ഇടുങ്ങിയ വഴിയാണ്. ഹാർബറിലേക്ക് പോകുന്ന നമ്മൾ പെട്ട് ഒരു വണ്ടി കൊണ്ട് വന്നാലും നമ്മൾ ഒരുപാട് ദൂരം ബാക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നാലേ നമ്മൾ കുടുങ്ങും. അതും ചെയ്യണം.
ആ ഇവിടെ നല്ലൊരു ഇതുണ്ട് കേട്ടോ, ടൂറിസ്റ്റ് മേഖല ഉണ്ട് ഇതിന്റെ അടുത്ത ഭാഗത്തായിട്ട്. അവിടേക്ക് നമ്മൾ പോലും നമ്മളെ വണ്ടി കടത്തി വിടൂല.
അത് ഓൺലി ടൂറിസ്റ്റ്.
ആ ഇതിപ്പോ നമ്മള് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് വഴി അങ്ങനെ മണലിൽ കൂടെ പോവാം. വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയിടണം, അല്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും അല്ലേ?
തിരിച്ചു പോകേണ്ടി വരും.
ആ ഒരു വണ്ടി ലോഡായി വരുന്നുണ്ടല്ലോ, അപ്പൊ പോവും.
തിരിച്ചു പോകുന്ന,
വണ്ടി ഇത് കൂടെ വിടണ്ടല്ലേ?
അതെ, തിരിച്ച് പോകുന്ന റോഡ് ഇതിലും ചെറിയ റോഡാണ്.
ചെറിയ റോഡാണ്. അത് നമ്മള് നല്ലൊരു ഗ്യാപ്പ് ഇപ്പൊ ഇതാണ്. പക്ഷെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല.
വെള്ളം കയറി ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ കടലാണ് കാണുന്നത്, വെള്ളം ഇറങ്ങിയിട്ടാ.
വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഇതാണ് നമ്മൾ പറഞ്ഞ ബീച്ച് റോഡ്.
വണ്ടി പോയ ചാലൊക്കെ ഉണ്ട് അല്ലേ?
യാ,
നല്ല രസം. ബോട്ടിലൊക്കെ വരുന്നുണ്ടല്ലേ കുറച്ച്.
ലോങ്ങെന്ന് കാണുമ്പോഴായിരിക്കും വണ്ടിയും ബോട്ടും എല്ലാം ഒരേ റൂട്ടിൽ കൂടിയാ പോകുന്നത്.
ഇതിപ്പോ നമ്മൾ മരുഭൂമിയിലുള്ള യാത്ര എന്ന് പറയേണ്ടി വരും.
അതെ, മറ്റേ ലോറി ഇറക്കി ബീച്ചിൽ കൂടി ബീച്ചിങ് ഡ്രൈവിങ് എന്നാ പറയതിന്.
ആ, എന്തോ പറയും.
നമ്മളെ മൊയ്പ്പിലങ്ങാട് കാർ ബീച്ചേനു, കാർ ഡ്രൈവിങ് ബീച്ച് കണ്ണൂര്.
ഇത് ലോറി ബീച്ചാണ്. ഇത് ട്രെയിൻ പോകാൻ ഗ്യാപ്പില്ല, ഞാൻ ട്രെയിനും പോകും തന്നെ. പക്ഷെ ഇവിടെ പെട്ടെന്നായിട്ട് ഇരിക്കൂലട്ടോ വണ്ടി.
ഇല്ലില്ല, അത് ഡെയിലി വണ്ടി പോകുന്നല്ലേ.
ആ, അതുകൊണ്ട് വണ്ടി വെള്ളം കയറി കഴിഞ്ഞാൽ ഇതുണ്ടാവുന്നുള്ളൂ. വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി പോവാം. സുന്ദരമായ യാത്രയാണ്. ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യണം ഇതുവഴി, എന്നാലേ അതിൻ്റെ ഒരു വൈബുള്ളൂ. ഇതിലൂടെ കാറായിട്ട് വരുമല്ലേ ഫ്രീ ആയിട്ട്? നമ്മൾ ഈ വലിയ ലോറിയായിട്ട് വരുമ്പോൾ എങ്ങനെ നമുക്ക് വൈബ് കിട്ടാ?
അതെ
നമ്മളെ ജോലിന്റെ ഭാഗമായിട്ടല്ലേ വരുന്നേ.
അതെ. അല്ല, ഈ കാറുമായിട്ട് വന്നാലും എല്ലാരും പഠിപ്പിച്ചു കൊടുക്കാൻ നല്ല സുഖ.
ആ, അപ്പൊ ശരിക്കും നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി കൊടുക്കായിരുന്നില്ലേ?
പഠിപ്പിക്കാനെല്ലാം വേണ്ട നല്ല അടിപൊളി സ്ഥലമല്ലേ പെണ്ണുങ്ങളെ കുട്ടികളെ.
അല്ല, ഒരുപാട് ഫാമിലിയൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണിത്. കുറച്ച് നമ്മൾ അടുത്ത് മാറിയാലേ അവിടെ ഫുള്ള് ടൂറിസ്റ്റ് മേഖലയല്ലേ.
അതെ,
ഇത് നമ്മളെ ഹാർബർ, നമ്മളെ ലോറിയായിട്ട് പോകുന്ന യാത്ര, ഇതൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
നമ്മളെ ജീവിത മാർഗമായിട്ട് പോകുന്നതല്ലേ.
ആ, നമ്മളെ ജീവിതമാർഗം നമ്മളത് ഒരു ടൂറാക്കാം, ഒരു എൻജോയ്മെന്റ് അല്ലേ?
എല്ലാരും ചെയ്യും, നമ്മളും ടൈം പാസ്.
ആ, ഇവിടെ ബോട്ട് പണിയെടുക്കുന്ന സ്ഥലമുണ്ട്.
ഞാൻ കണ്ടിക്കടാ വീട്ട്.
ആ, ബോട്ട് പണിയെടുക്കുന്ന സ്ഥലം അതൊന്ന് കാണിച്ചു കൊടുക്കണം. ആ, ബോട്ടുകൾ വരുന്നുണ്ട് കേട്ടാ, മീനായിട്ട് വരുന്നുണ്ട് ബോട്ടുകൾ. രാത്രി പണിയാവും. ഇന്ന് ലോഡായി കിട്ടില്ല നമ്മള്.
ഇൻഷാ അല്ലാ.
എന്നാ അവിടെ സൈഡാക്കി, ഇവിടെ സൈഡാക്കിട്ടേ നമുക്ക് ചോട്ടിനകത്ത് പോയി ഒരു ചായ കുടിച്ചാണ് ഇങ്ങനെ പോവാം. എന്തേ?
ചോട്ടു ആള് ഭയങ്കര ഭയങ്കര ഉഷാറാ.
ആ ആ, നമ്മളെ നാട്ടിലാണെങ്കിൽ ബാലവേല എല്ലാ പ്രശ്നങ്ങളും വരും.
ആംപ്ലേറ്റ് എല്ലാം മറിച്ചിടുന്ന വേണ്ടേ ചോട്ടുണ്ട്.
ഇവിടെ ആകുമ്പോ കുഴപ്പമില്ല.
ആ നാട്ടിലെ പരമാവധി വിദ്യാഭ്യാസം പഠിപ്പിക്കാനൊന്നും നോക്കൂല.
ഇവിടെ ആ റൂൾസൊക്കെ ഉണ്ടെന്ന് തോന്നണം അല്ലേ? ആ, ബോട്ട് വരുന്നൊക്കെ പോലെ ഫുള്ള് വരി വരിയായിട്ട് ബോട്ട് വരുന്നുണ്ട് കേട്ടാ.
ആ,
ബോട്ടിലൊക്കെ മീനാണ്. രാത്രി മിക്കവാറും നമ്മൾ ലോഡായി പോകേണ്ടി വരും. ഇന്ന് ചിലപ്പോൾ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടില്ല നമുക്ക്.
കൊറേ ദിവസം റെസ്റ്റ് എടുക്കും.
ബോട്ടുകൾ ഒരു 1 2 3 ഒരുപാട് ബോട്ട് വരുന്നുണ്ട്.
യാ യാ,
നമുക്ക് നല്ല വിശാലമായ കടപ്പുറം. ഫ്രീ ടൈമിൽ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസല്ലേ?
നമ്മളെ നാട്ടിലുണ്ടല്ലോ.
ആ, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മൾ ഫുൾ ടൈം കടപ്പുറം ഹാർബറും റോഡും ഇതായിട്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല.
ആ, ഞമ്മക്ക് ഫീൽ നമ്മളെ അവർക്കെല്ലാം ഭയങ്കര ഇതാ.
ആ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നല്ല രസമാണ് കാണാൻ, നല്ല വൈബായിരിക്കും.
ഇതെപ്പോ കാണുന്നതിനെ കൊണ്ട്.
നമ്മളെപ്പോഴും ഇത് തന്നെ ഇങ്ങനെ കാണുന്നുണ്ടേ, ബോട്ടും ഹാർബറും മീനും റോഡും കാര്യങ്ങളല്ലേ നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് ആ ബോട്ട് നോക്കാം. ബോട്ട് പണിതും കണ്ടിരിക്കട്ടാ. ഈ 3 ബോട്ട് നീ ഓർഡർ ചെയ്തല്ലേ?
അല്ലോ, ഞാനല്ലേ വേറെ ആളെ ഓർഡർ ചെയ്താ. അതിന്റെ ഉടമ കേട്ടിട്ടുണ്ട് നമ്മളാ.
ഇതിന്റെ മുതലാളൊന്നും കാണുന്നില്ലേ? ബോട്ട് പണി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ പെയിന്റിംഗ് ഒന്നും നടന്നില്ല, ഇന്നിപ്പോൾ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മള് ബോട്ട് വേഗം പെട്ടെന്ന് വെള്ളത്തിൽ ഇറങ്ങട്ടെ, നിറച്ച് മീനും കൊടുക്കട്ടെ,
ആ നിറച്ച് മീനും കൊടുക്കട്ടെ,
എന്നിട്ട് നമ്മളെ പോലത്തെ വണ്ടിക്കാർക്ക് ലോഡാകാം.
ലോഡാവണം. ബോട്ട് ഇതിന്റെ സൈഡ് പണി എടുന്നുകൊണ്ട് കേട്ടോ. മറ്റേ പെയിന്റിംഗ് ഒക്കെ മറ്റേ 2 ബോട്ടിന്റെ പെയിന്റിങ് കംപ്ലീറ്റ് കഴിഞ്ഞ് ക്യാബിൻ കയറ്റാണ്ട്.
എത്ര ലക്ഷം ഉറുപ്പിന് മുതലേരിക്കുന്നത്.
ഇതാണ് ബോട്ടിന്റെ മപ്ലെയർ അല്ലേ? എന്തായാലും നമുക്ക് വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വരണം അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും
നമുക്ക് ഏതായാലും ചോട്ടിൻ്റെ ചായ കുടിക്കാം. ചോട്ടിൻ്റെ ആ ചോട്ടോ ചായ ക്ലാസ് കാണാനേ പറ്റാത്ത ഗാവ ക്ലാസ്സിൽ അര ക്ലാസ് ചായ.
നമ്മളെ നാട്ടിലത്തെ ഗ്ലാസ് ഇവിടെ കൊണ്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ
ഇന്ന് വണ്ടിക്കാർ കുറവാട്ടോ ഹാർബറിൽ.
ഇല്ലേ, നമ്മളെ നാട്ടിലത്തെ ഗ്ലാസ്
ബോട്ടിലൊക്കെ മീനാണോ? മീൻ കൊല്ലോ എടാ.
ബോട്ടിലൊക്കെ മീനല്ലേ.